പിടിച്ചുകൂടെ പറഞ്ഞിട്ട് ചെന്ന് നോക്കുകയാണ്. ഇതാ എവിടെ? ദാ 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 എടുത്ത് കരിമീൻ. എവിടെ കരിമീനുണ്ട് പറഞ്ഞേച്ചി?
അതാ എമ്മാരി കരിമീൻ.
എവിടെന്നാ അത് പറയാൻ പറ്റൂലല്ലോ അല്ലേ? അല്ലേ? ഓ വാ, ഇങ്ങോട്ട് നോക്കാണ് നിങ്ങള്. എജ്ജാതി കരിമീന്
ചേറാൻ പോലെ പറ്റാത്ത
ചേറാൻ പോയതല്ല, ഇജ്ജ പേരും പുടുത്തം പിടിച്ചിപ്പോ ഇല്ല സമയം കൊണ്ട് നിറച്ചോടോ. എത്ര പിടിച്ചുക്കണ അറിയോ? ഇല്ല മീൻ മുഴുവൻ പിടിച്ച പിന്നെ എങ്ങനെ ഞമ്മക്ക് മീൻ ഇതാ പോണു.
ഇവിടുന്ന് കയറാൻ
എങ്ങനെ പിന്നെ മീൻ കിട്ടുക ഞങ്ങൾക്ക്? അഞ്ച് ചൂണ്ടലിട്ടിക്കണ്, പിന്നെ എങ്ങനെ? ഇതാണ് പോറ്റു കൺസ്ട്രക്ഷൻസ്. അല്ല ഞങ്ങൾ ഇടണ്ടേ ചൂണ്ടല്? ഇജ്ജ് പറഞ്ഞ.
ആണ്ടി
അല്ല ഞങ്ങൾക്ക് മീനൊന്നും കിട്ടുന്നില്ല, ഇജ്ജ് മാത്രം പിടിച്ചാലെങ്ങനെ? ഇങ്ങോട്ട് നോക്കാണ് നിങ്ങൾ. ഇത് മുഴുവൻ പോനെ പത്ത് മിനിറ്റോട് പിടിച്ചിരിക്കുക ഇവിടെ കുത്തിരുന്ന് കണ്ടേ. കുറച്ച് റിസ്ക്കൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും സാധനം ഒരു മുതലാണ്. ഇതാ രണ്ട് രണ്ടര കിലോ മീനായി. സമയം മൂന്ന് മണിയായിട്ടുള്ളൂ ഓർക്കണം. നല്ലൊരു കണ്ണുണ്ട്. ആ പിന്നെ നല്ലൊരു കരിമീനുണ്ട്. ബാക്കിയൊക്കെ ആരല്ല. ഏ
ആറില് കയറും.
കയറുമോ? ഒരു ആരിൽ കയറുന്നൊക്കെ പറയുന്നുണ്ട്. ഇതെങ്ങനെ ഈ കാട്ടുന്ന ഇല്ല മുണ്ടക്കൈതി. സംഗതി റിസ്ക് എടുത്താൽ തന്നെ മീൻ കിട്ടുള്ളൂ, അത് വേറെ കാര്യം. അതാ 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 സാധനം എടുക്കുന്നുണ്ട് കേട്ടോ. കൂടാ സംഗതി മുണ്ടക്കയതിൻ്റെ ഉള്ളിലേ നല്ല പുടുത്താ. ഏ പക്ഷെ എന്താ പറയുക, ഇതേമാതിരി അപ്പിൻ്റെ മാതിരി തോന്നണം. ആ അത് ഇതാട്ടോ, കണ്ണനാണ് കണ്ണനാണ്.
അങ്ങനെ
എടുത്തോട്ടെ എടുത്തോട്ടെ. ആ സാധനം കൊണ്ടുപോയിക്കോട്ടെ.
അങ്ങനെ ചേറാനാ പോവാ, ചേറാനാണ് പോട്ടെ.
ആ കണ്ണൻകുട്ടിയാണ്, കണ്ണൻകുട്ടി. ഇതാ ചേറാൻകുട്ടിയാ.
ചേറാൻ കുട്ടിയാ. വേണ്ട, ഇത് വിടാം.
ഏ ഏ വിടണ്ട വിടണ്ട,
ഏ ഇതെന്തിനാ?
എന്നാ വിട്ടളാ ഇനിയിപ്പോ അല്ലേ. പറ്റ നിൽക്ക് നിൽക്ക് നിൽക്ക്. അതാ അതാ അതായിട്ടില്ല.
ഇതായിട്ടില്ല,
സംഗതി എന്താ അറിയോ, ഇതൊരു രണ്ട് മൂന്ന് കിലോന് എങ്കിലും ആകാതെ എങ്ങനെയാ?
അതിന്റെ തള്ളപ്പണ പോയിട്ടുള്ളൂ.
അതെ, വലിയൊരു ചേറാൻ ബൈക്കെന്ന് പറഞ്ഞിട്ടാണ് ആൾ ഇവിടെ ഇരിക്കണത്. സംഗതി കുറച്ച് റിസ്ക്കൊക്കെ ഉണ്ട്, പക്ഷെ എന്നിരുന്നാലും
അതാറില്ലേ, അതിനാറില്ല വല്യമ്മ പീസ് എടുത്തിന്.
ആരല്ല ആട്ടോ ആട്ടോ ആട്ടോ, അതാ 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 എടുത്തോട്ടെ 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 എടുത്തോട്ടെ. അതിന അയ്യടോ പോയി.
നാല്.
ശേ ശേ
ഇങ്ങനത്തെ മുണ്ടലോട് കിട്ട മീൻ കിട്ടും.
മീനുണ്ട്. ഞാൻ പറഞ്ഞല്ലേ ഒരു കുറച്ച് ആയല്ലോടത്ത് കൂടി കൊടുത്താൽ സാധനം കിട്ടുന്നു. ഉള്ളോ മുണ്ടൻ്റെ ഉള്ളിൽ കൂടി കയറിക്കോ, സ്ഥലം നോക്കണ്ട, കുറച്ച് റിസ്ക് ഉണ്ടാവും.
നാല്
ഐഷ് ഐഷ് ഐഷ്.
അഞ്ച്
പിന്നെ ഇത് കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ ചിലപ്പോൾ. എന്താ മുള്ളന്താളി, മുള്ളന്താളി.
മുള്ളുണ്ട്. ഓ ഇല്ല.
അത് ഇട്ടോ ഇട്ടോ, അത് കളയണ്ട.
ഏ
വലുതാകണ മീൻ നമ്മൾ വലുതാകുമുള്ളൂ. എന്തേ ആ മീൻ കണ്ടോളി.
അത്രേ ഉള്ളൂ.
മീനിപ്പോൾ സംഗതി
നാലുണ്ട്.
എയ്മേണ്. ആ ആ അന്നെ കൊണ്ട് തന്നെ സാധിച്ചുള്ളൂ അപ്പിയെ, ഒന്നും പറയല്ല. എന്താ അറിയോ, ഇമ്മാതിരി സ്ഥലത്ത് നിന്നേ മീൻ പിടിച്ചു പറഞ്ഞാൽ ചില്ലറ റിസ്ക് ഒന്നുമില്ല. അതാ അതാ കൊടുത്തിട്ടുള്ളൂ, അപ്പോഴത്തിന് കിട്ടി സാധനം. കൊടുക്കുമ്പോഴത്തിന് കയറുകയാണ്. സ്ഥലം വേണമെങ്കിൽ കണ്ടോളിട്ടില്ല, ഇതേപോലത്തെ സ്ഥലത്ത് കൂടി ഇട്ടാൽ മീൻ കിട്ടും. I I I I I I I കൊടുക്കേ കൊടുക്കേ, ആള് കയറട്ടെ.
ചെറുതാണ് പക്ഷെ വിട്ടാ ചാവും.
അത് മുണുങ്ങിയിട്ടില്ലേ? അത് വേണ്ട വേണ്ട, ഒഴിവാക്കണ്ട. മുണുങ്ങിയാൽ പിന്നെ എന്താ അറിയോ, പിന്നെ വെറുതെ കൂട്ടുകയാണ്.
ഇതാ പോണം.
അത് ഇതാണ്
കാരണം വന്നിട്ട് എത്ര പിടിച്ചു തരും.
നല്ല മുടുത്താണ്. ഞാനവിടെ ചൂണ്ടലും എൻ്റെ ബാഗൊക്കെ അവിടെ വെച്ച് പോന്നിക്കണു. എന്താ ഇക്കാരെ അവസ്ഥ എന്നാവോ. എൻ്റെ എൻ്റെ വീഡിയോ എടുക്കലല്ലേ നമ്മൾ മന്ദാവും.
ഏതായാലും അടുത്ത് കൊടുക്ക്. വേറല്ല വേറല്ല ഇമേ ഈ മൂലൊക്കെ കേട്ടോ ആരിൽ കയറണത്
ഈ മൂലക്കുന്ന് കരിമീനാ കരിമീൻ കിട്ടി.
കരിമീന.
അപ്പോൾ ആ ബോട്ട് നേരത്തെ
ആ ബോട്ട് എന്താ അറിയോ, വേറെ ഒരാൾ വള്ളത്തിൽ പോയിക്കണു പറഞ്ഞു. കോർക്കണ കണ്ടോളി, ഇതേപോലെ കോർത്തുകാണ്ട് കൊടുത്താൽ സാധനം കരയത്തിക്കണ് വരും. വലിച്ചും കൂടിയും വേണ്ട,
ഭയങ്കര റിസ്ക്കാണ്.
റിസ്ക്കാണ്. ഇത് കണ്ടില്ലേ, ഇതേപോലത്തെ സ്ഥലങ്ങളാണ്. ആകെ കാട്, മുണ്ടക്കൈതിൻ്റെ ഉള്ളിൽ എൻ്റെ കയ്യിൻ്റെ ഒക്കെ പണി കഴിഞ്ഞിക്കണു കേട്ടോ. അത് കേട്ടോ, പിന്നെ എജിപ്പാട്ട് കേട്ടോ, നോക്കിക്കോ. ഇപ്പട്ടല്ല, ആദ്യമായിട്ട് വല്ലാതെ ഇളക്കുണ്ട്. വലുത് കിട്ടുമ്പോൾ പൊളി കേട്ടോ. ഇനി വലിയ വലിയ സാധനം ചേറാനൊന്ന് പോയി അറിഞ്ഞില്ലേ, അതിനോട് കയറ്റിക്കോ കേട്ടോ. അപ്പണ് പൊളി, ഞാൻ അപ്പം വരാം കേട്ടോ. ഓക്കെ. ഇവനാണ് നമ്മളെ ചൂണ്ടക്കാരൻ മുതൽ. ചൂണ്ടലിടാൻ ഇവനെ കഴിഞ്ഞിട്ട് തന്നെ ഉണ്ടാക്കാണേ. അബ്ബേ നോക്കാ. ഓയ് അപ്പം ശരി. കണ്ടില്ലേ, എത്രയും റിസ്കിലാണ് സാധനം കിടക്കണത്. അപ്പോൾ എവിടെ കിട്ടാലാ മീൻ കിട്ടുക, എവിടെ ഇട്ടാലാ മീൻ കിട്ടുക എന്ന് ചോദിച്ചാൽ കുറേ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. ഇതാണ്ടില്ലേ, ഇതേപോലത്തെ സ്ഥലം കൂടി കൂടി ഇടണം, മീൻ കിട്ടും, കിട്ടിയിരിക്കും.